ഗാർഹിക പീഡന പരാതികൾ വർദ്ധിച്ചു വരികയാണെന്നും വിവാഹപൂർവ്വ കൗൺസിലിംഗ് അനിവാര്യമാണെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. താഴെത്തട്ടിലുള്ള പ്രശ്നപരിഹാരത്തിനായി വാർഡുതല ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ശക്തമാക്കണം. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ ജാഗ്രതാ സമിതികൾ പ്രവർത്തനക്ഷമമാക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. ഇടുക്കി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ.
അടുത്ത കാലത്തായിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഗാർഹിക ചുറ്റുപാടുകളിൽ നടക്കുന്ന പീഡനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പരാതികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് താരതമ്യേന പരാതികളുടെ എണ്ണം കുറവാണ്. പലപ്പോഴും കമ്മീഷൻ്റെ മുമ്പാകെ എത്താത്തത് കൊണ്ടായിരിക്കാം. ഈ ഗ്രാമീണ തലത്തിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ശക്തമാവേണ്ടതായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തന്നെ ഒരു ജാഗ്രതാ സമിതി, ജില്ലാതലത്തിലുള്ള ജാഗ്രതാ സമിതികൾ പ്രവർത്തനക്ഷമമാക്കണം എന്ന് കമ്മീഷൻ എല്ലാ ജില്ലകളിലുള്ള ജില്ലാ പഞ്ചായത്ത് ജാഗ്രതാ സമിതികൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ജില്ലകളിൽ ജാഗ്രതാ സമിതികളുടെ ഒരു മോണിറ്ററിംഗ് സംവിധാനം എന്നുള്ള നിലയിൽ ജില്ലാതല ജാഗ്രതാ സമിതി പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമുള്ള ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനത്തിലൂടെ വാർഡ് തലത്തിലുള്ള ആ ജാഗ്രത കൈവരിച്ചുകൊണ്ട് മാത്രമേ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം താഴെ തലത്തിൽ വരെ സജ്ജമാവുകയുള്ളൂ. ഈ ജാഗ്രതാ സമിതികൾക്ക് നല്ല രൂപത്തിലുള്ള പരിശീലനം കൊടുക്കാൻ കമ്മീഷൻ മുന്നോട്ട് വരികയാണ്.